അർജന്റീന വേൾഡ് കപ്പ് നേടിയതിന്റെ ഒന്നാം വാർഷികം വ്യത്യസ്ത രൂപത്തിൽ ആഘോഷിച്ച് ലാ ആൽബിസെലസ്റ്റിസ് വാട്സപ്പ് കൂട്ടായ്മ. കഴിഞ്ഞ വർഷം 36 വർഷങ്ങൾക്ക് ശേഷം അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം വേൾഡ് കപ്പ് നേടിയതിന്റെ ഒന്നാം വാർഷികം നെടുങ്കയം ഉൾവനത്തിലെ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട 105 കുടുംബങ്ങൾക്ക് പലചരക്ക് സാധനങ്ങളുടെ കിറ്റ് നൽകിക്കൊണ്ടാണ് അർജന്റീന ഫാൻസിന്റെ ലാ ആൽബിസെലസ്റ്റിസ് ഓഫ് കേരള എന്ന് പേര് നൽകിയിട്ടുള്ള വാട്സപ്പ് കൂട്ടായ്മ ആഘോഷിച്ചത്. ഇതുകൂടാതെ ചേർത്തലയിലെ റിറ്റാസ് അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണവും നൽകിയിരുന്നു.
കരുളായിലെ അർജന്റീന ഫുട്ബോൾ ഫാൻസ് അസോസിയേഷൻ സുഹൃത്തുക്കളെ, ആൽബിസെലസ്റ്റിയൻസ് ഓഫ് കേരള വാട്സപ്പ് കൂട്ടായ്മ നിലമ്പൂർ കരുളായി മേഖലയിൽ ധനസമാഹരണം നടത്തിക്കൊണ്ട് അർജന്റീന ലോകകപ്പ് നേടിയ നാളേക്കൊരു വർഷമാവുകയാണ്. അവരുടെ സന്തോഷം അത് നമ്മുടെ കരുളായി ഗ്രാമപഞ്ചായത്തിലെ വനമേഖലയിലെ ഉള്ള നെടുങ്കയത്ത് എല്ലാ കുടുംബങ്ങൾക്കും, 104-ഓളം കുടുംബങ്ങൾക്ക് ഇവിടെ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് ആ സന്തോഷം ആഘോഷിക്കപ്പെടുകയാണ്. വളരെയധികം 35,000-ത്തിലധികം രൂപ സമാഹരിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം. പന്ത് കളി നമ്മുടെ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, അത് കായികമായ, അതായത് രാജ്യ അതിർത്തി വിട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ ശാരീരികമായ ഉല്ലാസം, മാനസികമായ ഉല്ലാസം, ജാതി മത വർഗീയ ചിന്തകൾക്കെല്ലാം അതീതമായി നമ്മളെയെല്ലാം ഒരുമിപ്പിക്കുന്ന ഈ ഒരു ഫുട്ബോൾ മാമാങ്കം, ലോകകപ്പ് മാമാങ്കം നമ്മൾ കണ്ടതാണ്. അതിൽ അർജന്റീന നേടിയ വിജയത്തിൽ ഫാൻസിന്റെ ആ ഒരു സന്തോഷം നമ്മുടെ പ്രദേശം തിരഞ്ഞെടുത്ത് ഈ ആറാം വാർഡിൽ നെടുങ്കയത്ത് എല്ലാവർക്കും ഇങ്ങനെ ഒരു ആഘോഷം നടത്തുന്നതിൽ മുൻകൈയെടുത്ത ഇതിന്റെ ഭാരവാഹികളായ ഇർഷാദിനെയും അതുപോലെ അയ്യൂബിനെയും അടക്കമുള്ള എല്ലാ അർജന്റീന ഫാൻസ് അംഗങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് ബഹുമാന്യനായ നമ്മുടെ നെടുങ്കയം കോളനിയിലെ മൂപ്പൻ രാജു ഏട്ടന് ആദ്യ കിറ്റ് നൽകിക്കൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.
ഗ്രൂപ്പ് പ്രസിഡന്റ് സാബിൽ കരുളായി, സെക്രട്ടറി ജിത്തു പ്രസാദ്, ട്രഷറർ അഖിൽ പത്തനംതിട്ട, കോർഡിനേറ്റർമാരായ അഭിലാഷ്, ബിബിൻ, ഫൈസൽ, ഷെഫീഖ്, അനീഷ്, ഹംസ, പ്രശാന്ത് എന്നിവരും കൂടാതെ മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് മാസ്റ്റർ, രാധാകൃഷ്ണൻ മാസ്റ്റർ, ഊരുമൂപ്പൻ രാജു, അർജന്റീന ഫാൻസ് ഭാരവാഹികളായ ഇർഷാദ് കക്കോടൻ, അയ്യൂബ്, സമീർ, ഫിറോസ് എന്നിവരുടെ നേതൃത്വത്തിൽ മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെയും സഹകരണത്തോടുകൂടി വിതരണം നടത്തി. News bureau, Karulai.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.